വളാഞ്ചേരി നഗരസഭ 10-ാം വാർഡ് കടുങ്ങാട് ഡിവിഷനിൽ ഉൾപ്പെട്ട ബാവപ്പടി വെള്ളിമാൻകുന്ന് റോഡ് നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ 4,70,000 രൂപ വകയിരുത്തിയാണ് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. പ്രദേശത്തെ 50-ഓളം വീടുകളിലേക്കും 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കുമുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഏറെ പ്രയാസമാണ് സൃഷ്ടിച്ചിരുന്നത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി 15 ലക്ഷം രൂപ വകയിരുത്തി റോഡിന്റെ ആദ്യ ഭാഗം കോൺക്രീറ്റ് ചെയ്തിരുന്നു. ബാക്കിയുള്ള ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്തതോടെ തങ്ങളുടെ വർഷങ്ങളായുള്ള സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് നാട്ടുകാർ. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ കെ സിദ്ദിഖ് ഹാജി അധ്യക്ഷനായി. T K Abid Ali, C K Sulaiman, P K Abbas, Noorulabid Nalakath, P T Saidutty, Anthrayos, P K Moideenkutty, K V Hamza തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.